ഇന്ന് ഇന്നലെ എന്റെ ഇന്നലകളിലേക്ക് ആരും എന്താക്കണ്ട, ചുഴിഞ്ഞു നോക്കണ്ട. എന്റെ ഇന്ന് ഞാൻ കറക്റ്റായിട്ട് പോകുന്നുണ്ട്. ഞാനൊരു പദ്ധതി നടപ്പിലാക്കിന്, അത് നല്ല മാന്യമായിട്ട് നടപ്പിലാക്കിന്. അത് എന്റെ യൂട്യൂബ് ചാനലിൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണാം.
ഓക്കെ, കരീംക്ക് ഒരു മറുപടിയുമായിട്ട് വന്നിരിക്കുകയാണ്. അതായത് അദ്ദേഹം നടത്തിയ നറുക്കെടുപ്പ് അത് ആരെയും പറ്റിച്ചിട്ടില്ല, കൃത്യമായ രീതിയിൽ നടത്തി എന്നാണ് പറയുന്നത്. പക്ഷെ നിങ്ങൾ പറ്റിച്ചത് സർക്കാരിനെയാണ് എന്നുള്ളതാണ്, ഇവിടുത്തെ നിയമ സംവിധാനങ്ങളെയാണ് എന്നുള്ളതാണ്. അറിവില്ലായ്മ കൊണ്ട് നിങ്ങൾ ചെയ്തതാണ് എന്നാണ് ഇപ്പൊ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എന്തായാലും ഞാൻ കുറച്ച് മുമ്പ് ചെയ്തൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയിൽ ഒരു വോയിസും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് Kareem എന്ന് പറയുന്ന വ്യക്തി തന്നെയാണ് ഇവിടെയുള്ള ഇത്തരം കാര്യങ്ങളുടെയൊക്കെ ഒരു മാഫിയ തലവനായിട്ട് നിൽക്കുന്നത് എന്നാണ് ഒരാൾ ഈ ഒരു കാര്യത്തെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം കൊല്ലം ജില്ലയിൽ സ്വന്തം വീട് ഈ ഒരു രീതിയിൽ നറുക്കെടുപ്പ് നടത്താൻ അദ്ദേഹത്തിനെ സമീപിക്കുകയും അങ്ങനെ വന്നപ്പോൾ 3 ലക്ഷം രൂപ ഇയാളെ പിടിച്ചു വെച്ച് വാങ്ങി എന്നൊരു കാര്യമാണ് ആ മനുഷ്യൻ പറഞ്ഞിട്ടുള്ളത്. അതിനെതിരെ എല്ലാമാണ് ഇപ്പൊ കരീംക എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി രംഗത്ത് വന്നിട്ടുള്ളത്. അതായത് താൻ അങ്ങനെ ഒരു ഊളത്തരം ചെയ്തിട്ടില്ല എന്നാണ് ആള് പറയുന്നത്. എന്തായാലും മുഴുവൻ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കേൾക്കണം കേട്ടോ. ഇതിന്റെ പിന്നിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട് എന്നുള്ളതാണ്. കേൾക്കാം.
ഒരാള് വെറും ഒരു നക്കാപ്പിച്ച കാശ് യൂട്യൂബിൽ നിന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഒരു വ്യൂസിന് വേണ്ടിയിട്ട് എന്റെ ഫാമിലിനെയും ഇന്നലെ രാത്രി ഒന്ന് വിഷമിപ്പിച്ച്, അതേപോലെ ഞാനിപ്പം നടത്തുന്ന ഒരു പദ്ധതിയുണ്ട് വയനാട്ടിലെ മാനന്തവാടി, എല്ലാവർക്കും പോയിട്ട് അന്വേഷിക്കുക ഇതിന്റെ സത്യാവസ്ഥ. അയാളും അയാളുടെ ഫാമിലിയും ഒന്ന് ഇന്നലെ രാത്രി വിഷമത്തിലായി. കാരണം എന്താ പറഞ്ഞാൽ Kareem ഖാനെ പറ്റിയിട്ട് അങ്ങനത്തെ ഒരു പിന്നെ അപവാദം ഉണ്ടായാൽ ആ ക്ഷീണം അവർക്കും കൂടി ഉണ്ടാവും.
ഒരു കോടീശ്വരനായിട്ടുള്ള വ്യക്തി, നല്ല രീതിയിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തി, അയാൾക്ക് ഇപ്പൊ ഒരുപാട് കടങ്ങളുണ്ട്, അസുഖം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ വീട് വിൽപ്പന നടത്തണം. വീട് വിൽപ്പന നടത്തണമെങ്കിൽ ഈ ഒരു രീതി, ഇപ്പൊ അതാണല്ലോ പരിപാടി, ഈ ഇസ്ലാമിൽ നിരക്കാത്ത ഹറാമായിട്ടുള്ള ഒരു കാര്യം ഭാഗ്യപരീക്ഷണം എന്നൊരു സാധനം ചെയ്യണം എന്ന് കരീംക്കാരുടെ അടുത്ത് വന്നിട്ട് പറയുക. അപ്പൊ Kareem ഉടനെ തന്നെ പറഞ്ഞു, ഓ അതിനെന്താ പ്രശ്നം, എന്റെ ചായപ്പൊടി വിൽപ്പന നടത്താം, അതിന്റെ കൂടെ കൊടുക്കുന്ന നറുക്കിലൂടെ നമുക്ക് ഈ സാധനം വിജയിപ്പിക്കാം, നറുക്കെടുപ്പിക്കാം എന്നുള്ളൊരു കാര്യം. അപ്പൊ പിന്നെ നിയമപരമായിട്ടുള്ള ഒരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് വിൽപ്പന നടത്താൻ വേണ്ടി നമുക്ക് ഇത്തരം കൂപ്പണുകൾ കൊടുക്കാം എന്നുള്ള ഒരു കാര്യം ഇവിടെ ഉണ്ട്. അത് പല ടീംസും ചെയ്തത് കൊണ്ട് തന്നെ നമ്മുടെ ബോച്ചെ ആ ഒരു കാര്യത്തിലൂടെയാണ് നിയമപരമായിട്ട് ജയിച്ചത്. അത് കരീംക്കൊക്കെ വ്യക്തമായിട്ട് അറിയാം. അപ്പൊ പിന്നെ പറ്റിക്കുമ്പോ ഈ രീതിയിൽ പറ്റിച്ചാൽ കുഴപ്പമില്ലല്ലോ. അതായത് നിയമപരമായി നോക്കുമ്പോ ശരിയാണ്, തെറ്റൊന്നുമല്ല. പക്ഷെ ഇദ്ദേഹം പണ്ട് ചെയ്ത കാര്യം അത് പൂർണ്ണമായി നിയമവിരുദ്ധമാണ്. അപ്പൊ കോടീശ്വരനായ ഒരു വ്യക്തി ഇപ്പൊ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. അപ്പൊ പിന്നെ ചായപ്പൊടി കൂട്ടത്തിൽ കച്ചവടം നടത്തും, ആ ഒരു പേര് ആളുകൾ എത്തും ചെയ്യും. കരീംക്ക് ബുദ്ധിപരമായിട്ടൊരു ബിസിനസ് അവിടെ ചെയ്യാൻ തയ്യാറായി മുന്നോട്ട് വന്നു, അത്രേ ഉള്ളൂ.
അപ്പൊ കൂപ്പണെടുത്ത ഒരുപാട് ആൾക്കാരുണ്ട് ഇപ്പോഴത്തെ പദ്ധതിയിൽ. അവരും കുറച്ച് വിഷമത്തിലായി. എന്താ Kareem ഖാനെ പറ്റിയിട്ട് ഒരു വോയിസ് കേൾക്കുന്നുണ്ടല്ലോ, ഷംനാദ് എന്ന് ഒരുത്തൻ പറയുന്നുള്ള വോയിസ് കേൾക്കുന്നുണ്ടല്ലോ, അപ്പോ Kareem Khan ഇങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടാവോ എന്ന് എന്റെ കൂപ്പണെടുത്ത ഒരുപാട് ഫാമിലിക്ക് ഒരു ഇന്നലെ രാത്രി ചിലപ്പോൾ ഉറങ്ങിയിട്ടുണ്ടാവില്ല ചില ആൾക്കാർ. ആയിരക്കണക്കിന് കോൾ എനിക്ക് വന്നിട്ടുണ്ട് എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളെ ഞങ്ങൾക്കറിയാം, നിങ്ങൾ ഇന്നലെ ഞങ്ങൾ എന്താക്കുന്നില്ല, ചുഴിഞ്ഞു നോക്കുന്നില്ല, നിങ്ങൾ ഇന്ന് നല്ല രീതിയിലാണ് പോയിക്കൊണ്ടുള്ളത്, അതിന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുന്നു.
അവിടെ ഇവരുടെ സപ്പോർട്ടേഴ്സ് ആയിട്ടുള്ള ആളുകൾ പറഞ്ഞത് അത്രേ, നിങ്ങൾ പണ്ട് മോശമായിരുന്നു, ഇന്ന് നന്നായത് കൊണ്ട് കുഴപ്പമില്ല. അത് ശരിയാണ്, പണ്ട് മോശമായ ആളുകൾ പിന്നീട് ഇത് നന്നാവുന്നതിൽ നമ്മൾ അംഗീകരിക്കുക തന്നെ വേണം. പക്ഷെ അതേ പാത പിന്തുടരുമ്പോൾ മാത്രമേ പ്രശ്നമുള്ളൂ. ഇവിടെ നിങ്ങൾ മോശക്കാരനാണെന്നും നിങ്ങൾ പൈസ പിഴിഞ്ഞു എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വോയിസ് ഇവിടെ കിടക്കുന്നുണ്ട്. അതിനുള്ള മറുപടിയാണ് നിങ്ങൾ തരുന്നത് അല്ലേ? ഓക്കെ, തുടർന്ന് കേൾക്കാം. എന്നാൽ പൂർണ്ണമായിട്ടും ആ മറുപടികൾ നിങ്ങൾ തന്നിട്ടില്ല എന്നൊരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇയാളെ സംസാരം കേൾക്കുമ്പോൾ തന്നെ ഒരു പതറിച്ച എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് എന്തൊക്കെയോ പറയണം ആഗ്രഹമുണ്ട്, പക്ഷെ പറയാൻ കഴിയുന്നില്ല, പറഞ്ഞ പണിയാവോ എന്ന രീതിയിൽ ഒരു ബാലൻസിങ് ശബ്ദത്തിന്റെ ഇടറിച്ചകളിലൂടെ മനസ്സിലാവുന്നുണ്ട്.
ആർക്കെങ്കിലും ബുദ്ധിമുട്ടി പോയാൽ ഇതുപോലത്തെ വീടോ കാര്യങ്ങളോ ജപ്തി ഭീഷണിയിൽ പെട്ടുപോയാൽ അവരെ സഹായിക്കാന്നുള്ള ഒരു ഉദ്ദേശം ഉണ്ടായി. പക്ഷെ നിങ്ങളതിന് സമ്മതിക്കില്ല.
സമ്മതിക്കൂല മോനെ, സമ്മതിക്കൂല. അതായത് ഈ ഗവൺമെന്റിന് കിട്ടേണ്ടതായിട്ടുള്ള ടാക്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് അടയ്ക്കുക. അതുകൂടാതെ തന്നെ ഇത് നിയമവിരുദ്ധമാണ് ഇങ്ങനെയുള്ള ലോട്ടറികൾ. നിങ്ങൾ ഇപ്പൊ നടത്തുന്ന ലോട്ടറിയെ കുറിച്ചിട്ടല്ല പറയുന്നത്, നിങ്ങൾ ആദ്യം ചെയ്ത കാര്യങ്ങൾ, നിങ്ങൾ ഇതിന്റെ എല്ലാത്തിനും പിന്നിലുണ്ട് എന്നൊരാൾ വന്നിട്ട് പറയുമ്പോൾ തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ ചെയ്തിരുന്ന ഒരാൾ പറയുമ്പോൾ ആളുകൾ അത് വിശ്വസിക്കും. ഇപ്പൊ നിങ്ങളുടെ ഒരു എക്സ്പ്ലനേഷനിൽ നിങ്ങൾക്ക് അത് പൂർണ്ണമായിട്ടും പറഞ്ഞ് ഞങ്ങളെ ബോധിപ്പിക്കാൻ കഴിയണം. ഇത്ര നേരം നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്കത് തോന്നിയിട്ടുണ്ടോ? എനിക്ക് ഇതുവരെ ബോധ്യപ്പെട്ടിട്ടില്ല, അതുകൊണ്ടാണ്.
കാരണം എന്റെ കുടുംബത്തിനും കൂട്ടിയിട്ട് ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞാൻ ഇന്ന് താമസിക്കുന്നുള്ളത് വാടക വീടിലാണ്. ഓക്കെ, നല്ലൊരു കൊട്ടാരം പോലത്തെ വീട്ടില് 13 കൊല്ലം ജീവിച്ച ഞാൻ താമസിക്കുന്നുള്ളത് 2 റൂമിൽ, ഇടുങ്ങിയ റൂമിൽ ഞാൻ വാടക താമസിക്കുന്നത്. അത് എന്റെ നാട്ടുകാർക്കറിയാം. പിന്നെ കൊടക് എന്ന് പറയുന്ന ഒരു സ്ഥലമോ ഒരു അത്ഭുത ദ്വീപൊന്നുമല്ല. ഇവിടെ നിയമങ്ങള് പിന്നെ നടത്താനുള്ള കോടതിയുണ്ട്, ഞങ്ങളെ പരിധിയിൽ പോലീസ് സ്റ്റേഷൻ ഉണ്ട്, ഞങ്ങളിവിടെ പഞ്ചായത്തുണ്ട്.
ഓക്കെ, ഇത്തരം കാര്യങ്ങളൊക്കെ അറിയാല്ലേ? പിന്നെ എന്തുകൊണ്ടാണ് താങ്കൾ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ള ഒരു ബോധം നിങ്ങൾക്ക് ഉണ്ടാവേണ്ടത് നല്ലതല്ലേ? ആ ഒരു സ്ഥലത്ത് നിയമ സംവിധാനങ്ങളെല്ലാം ഉണ്ട്, ഇന്ത്യയുടെ ഉള്ളിലാണല്ലോ, ഞങ്ങൾക്ക് അറിയാലോ. ഈ ഇന്ത്യയിൽ മൊത്തത്തിൽ ഒരു നിയമമേ ഉള്ളൂ. ഈ ലോട്ടറി ആക്ടുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ് പറയുന്നത്. ഇപ്പൊ വാടക വീട്ടിലാണ്, അന്ന് ആ വീട് നറുക്കെടുപ്പിലൂടെ കൊടുത്ത് നഷ്ടത്തിലായി എന്നാണോ താങ്കൾ പറയുന്നത്? ഞങ്ങൾക്കത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം അത്ര അധികം ലാഭത്തിലാണ് എല്ലാവരും ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഇനി നിങ്ങൾ എന്ത് പറഞ്ഞാലും നമ്മൾ വിശ്വസിക്കൂല, അത്രേ ഉള്ളൂ.
കൊടകിനെ പറ്റി അറിയാത്തത് കൊണ്ടാണ് നിങ്ങൾ കൊടകില് ഞങ്ങളെ നാസർ ഖാന്റെ വീഡിയോന്റെ ചുറ്റും നിന്നിട്ടുള്ള ഉണ്ടായതെല്ലാം ഗുണ്ടകള്. അതൊന്നും ഗുണ്ടകളല്ല, ഞങ്ങളെ അയൽനാട്ടുകാരും ഞങ്ങളും ഫ്രണ്ട്സുകളാണ്. കാരണം ഞങ്ങൾ അവരെ നാട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നത്തിനോ അതിനോ ഇതിനോ ഞങ്ങൾ ഇടപെടും. ഞങ്ങളെ നാട്ടിലൊരു പ്രശ്നം വന്നാൽ അവർ വന്നിട്ട് ഇടപെടും. കല്യാണത്തിന് അപ്പുറം ഇപ്പുറം ക്ഷണിക്കും. അപ്പൊ ഈ നാസർ ഖാനും ഞങ്ങൾ പിന്നെ പരിചയമുള്ള തന്നെ. പക്ഷെ അവരെ നെറുക്കെടുപ്പ് എന്തോ ഒന്ന് സംഭവിച്ച് അത് എല്ലാവർക്കും തോന്നിയതുപോലെ ഞങ്ങൾക്കും തോന്നിയിട്ടുണ്ട്. അത് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
അതൊക്കെ ഒരു പതറിച്ചില്ലാത്ത നല്ല ആർജവത്തോടു കൂടി പറയും ചേട്ടാ. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ബന്ധമുള്ള ആളുകളാണ്, പക്ഷെ അതിൽ ഞാനില്ല എന്നുള്ളത്. എന്തുകൊണ്ടാണ് ഫൈസൽ പറഞ്ഞ ഈ ഒരു കാര്യത്തിൽ നിങ്ങളൊന്നും പറയാത്തത്? അതായത് നിങ്ങളുടെ അളിയനായിരുന്നു ആ വീഡിയോയിൽ ഉണ്ടായിരുന്നത് എന്നുള്ളത്. നിങ്ങൾ ആ വീഡിയോ വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഞാൻ ആ വീഡിയോ നിങ്ങൾ കണ്ടതുകൊണ്ടാണ് ഇതിൽ വെക്കാത്തത്. അദ്ദേഹത്തിന്റെ മറുപടി മാത്രമേ അവിടെ കൊടുത്തിട്ടുള്ളൂ. അദ്ദേഹത്തിന്റെ അളിയനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ആ വീഡിയോയിൽ ഉണ്ടായിരുന്നത് എന്ന് കൃത്യമായിട്ട് ഒരു കാര്യം ഉന്നയിക്കുന്നുണ്ട്. പക്ഷെ അതിനുള്ള മറുപടി ഈ വീഡിയോയിൽ ഇല്ല കേട്ടോ. അത് ഒരു വലിയ സംശയമല്ലേ ചേട്ടാ?
പിന്നെ ബ്ലോഗേഴ്സ് ഈ ഒരു പാണ്ടിക്കാടൻ കുഞ്ഞാന്റെയും നാസർ ഖാന്റെയും വീഡിയോ വെച്ചിട്ട് വ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി പല രീതിയിലും വീഡിയോ ഉണ്ടാക്കുന്നുണ്ട്. അത് അവരവരെ പിന്നെ കാര്യങ്ങൾ അതിൽ നമ്മൾ ചർച്ച ചെയ്യാനുമില്ല. പിന്നെ അവരെ നെറുക്കെടുപ്പും അതേ ഒരു രീതിയിലായിരുന്നു. അത് എല്ലാവർക്കും ഒരു വിഷമമുണ്ട്. ഈ പറയുന്ന എനിക്കും ഒരു വിഷമമായിരുന്നു. കാരണം എന്താ പറഞ്ഞാൽ നമ്മൊരു നല്ല രീതിയിൽ ഒരു പ്രോഗ്രാം നടത്തിയിട്ട് അതിന്റെ കോപ്പി അടിച്ച ആൾക്കാർ അതിനെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുമ്പോൾ അതിന്റെ ക്ഷീണം എനക്കും കൂടി എന്നെയും കൂടി ബാധിക്കും. ആ ഒരു വിഷമം എനക്കും ഉണ്ട്.
ഓ, അല്ലാത്തൊരു വിഷമായി പോയിട്ടോ. ഇവിടെയുള്ള സാധാരണക്കാരുടെ കയ്യിൽ നിന്നൊക്കെ പൈസയും വാങ്ങിയിട്ട് ഇങ്ങനെ ഒരു പറ്റിക്കലും പറ്റിച്ചിട്ട് ആ നഷ്ടപ്പെട്ട ആളുകളെക്കാട്ടും വിഷമം നിങ്ങൾക്ക് ഉണ്ട് എന്നല്ലേ. കൊള്ളാം. നിങ്ങളെ കോപ്പി ചെയ്തിട്ട് മറ്റുള്ള ആളുകൾ ചെയ്യുന്നു എന്നാ പറയുന്നത്. നിങ്ങൾ കൃത്യമായിട്ട് ഈ ഒരു വീഡിയോക്ക് മറുപടി കൊടുക്കുമ്പോൾ ആ വീഡിയോന്റെ ഉള്ളിലുണ്ടായിരുന്ന എന്റെ അളിയനല്ല, അത് എനിക്ക് ഒരു ബന്ധമില്ലാത്ത ആളാണെന്നും കൂടി പറയാനുള്ള ഒരു ആർജവം നിങ്ങൾ കാണിക്കണം. ഇനിയിപ്പോ നേരത്തെ വീഡിയോ ചെയ്തിട്ടുള്ള ഈ ന്യൂസ് ഹാക്കർ എന്ന് പറയുന്ന ഒരു വ്യക്തി വീണ്ടും അതും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് വരില്ലേ? എന്താ ചേട്ടായി കരീംക്ക, കാര്യങ്ങൾ പറയുമ്പോൾ ഇതിനൊരു പൂർണ്ണത വേണ്ടേ? ഇതൊന്നും എത്തുന്നില്ല അവിടെ ഇവിടെ.
ഭൂതകാല ചരിത്രം നിങ്ങൾ ചെക്ക് ചെയ്തോ, പക്ഷെ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറയില്ല. പക്ഷെ ആരും നിങ്ങൾ പറയുമ്പോൾ കെട്ടിയിട്ടിട്ടോ അല്ല ഭീഷണിപ്പെടുത്തിയിട്ടോ കാശുണ്ടാക്കിയിട്ട് കുടുംബത്തിനെ പോയിട്ടൊന്നുമില്ല. വിഷമത്തിന്റെ ഘട്ടങ്ങളിലെല്ലാം ഉണ്ടായി. അതെല്ലാം തരണം ചെയ്തിട്ട് ഇന്ന് Kareem ചങ്കൂറ്റത്തോടെ കൂടെ ഈ ക്യാമറന്റെ മുമ്പിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് കൊല്ലം ഒന്നായി. ഞാൻ നെറുക്കെടുപ്പ് നടത്തുമ്പോൾ 5 മാസക്കാലം ഞാൻ വീഡിയോസിന്റെ മുമ്പിൽ വന്നിട്ട് നിന്നിട്ടുണ്ട്. അന്നൊന്നും ഇല്ലാത്തൊരു പിന്നെ പ്രശ്നം ഇപ്പം 10 മാസമായി എന്റെ നെറുക്കെടുപ്പ് കഴിഞ്ഞിട്ട്. ഈ ഒരു പുതിയ നെറുക്കെടുപ്പ് തുടങ്ങിയിട്ട് ഞാൻ 4 മാസമായി. അപ്പോഴൊന്നും കാണാത്ത ഒരു കുറ്റം കരീമിൻ്റെത് ഇന്ന് കണ്ടുപിടിക്കണമെങ്കിൽ ഇത് നാസറിന്റെ ആ ഒരു വീഡിയോ എനിക്ക് റീച്ച് കിട്ടുന്നത് കണ്ടിട്ട് വ്യൂസ് കിട്ടുന്നത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്റെ ഫോട്ടോ വെച്ചിട്ട് അതിലെനിക്ക് അഭിമാനമേ ഉള്ളൂ. എന്റെ ഫോട്ടോ വെച്ചിട്ട് നിങ്ങൾക്ക് 5000 ആളെ കിട്ടിയല്ലോ, സന്തോഷമുണ്ട്.
ഓ, അഭിമാന പുളകിതനായി. അതായത് രാജ്യത്തിന് വേണ്ടി എന്തൊരു വലിയ നേട്ടം നേടി എന്നുള്ള രീതിയിലാണ് പറയുന്നത്. നിങ്ങളുടെ ആദ്യ വീഡിയോ, നിങ്ങൾ ആദ്യം ഈ ഒരു സംഭവം ചെയ്യുന്ന സമയത്ത് ഇതിന്റെ നിയമവശങ്ങൾ ആർക്കും അറിയില്ല. അതുകൂടാതെ തന്നെ ഇപ്പൊ ഒരു പറ്റിക്കൽ നടന്നതുകൊണ്ടാണ് എല്ലാ ആളുകളെയും എടുത്ത് തൂക്കുന്നത്. തീർച്ചയായിട്ടും അത് തൂക്കപ്പെടേണ്ടവർ തൂക്കപ്പെടുക തന്നെ വേണം. ഇവിടെ അന്വേഷണങ്ങൾ നടത്തേണ്ടത് സർക്കാരാണ്, വിജിലൻസ് ആണ്. അതിൽ NIA പോലും അന്വേഷണങ്ങൾ നടത്തേണ്ടി വരും. കാരണം ഒരു ചെറിയൊരു പരിപാടിയുടെ പേരും പറഞ്ഞിട്ട് വരുന്നത് ലക്ഷങ്ങളല്ല, കോടികളാണ്. പല ആളുകളും പല രീതിയിലും ഫണ്ട് ഇങ്ങനെ സ്വരൂപിക്കുന്നുണ്ട്. ഇത് ശരിയായ ഒരു കാര്യമല്ല, ഒരു നിയമലംഘനമാണ്, നിയമവിരുദ്ധമാണെന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ചില ആളുകളുണ്ട്. അവരെങ്കിലും ഇത് കണ്ടാ പ്രതികരിക്കുക. പ്രതികരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താണ്ടാ വെച്ചാൽ നാളെ ഇനിയും ഞങ്ങളെ പറ്റിച്ചോളൂ എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിന്റെ വീടിന്റെ അടിയിൽ തന്നെ നിങ്ങളെ ഞങ്ങൾക്ക് ഭയങ്കര വിശ്വാസമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഹറാമായിട്ടുള്ള ഒരു കാര്യത്തിനെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നത് കാണുന്നുണ്ട്. ഇനി ഹറാമും ഹരവും ഒക്കെ മാറ്റി വെച്ചാൽ പോലും നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യത്തിനെ പ്രോത്സാഹിപ്പിക്കാൻ ആരും തയ്യാറാവില്ല, മുന്നോട്ട് വരില്ല. അപ്പൊ നാസർക്ക് ചെയ്ത ആ ഒരു കാര്യം തെറ്റാ, തീർച്ചയായിട്ടും തെറ്റാ. ഇപ്പൊ നിങ്ങൾക്ക് ന്യായീകരിക്കാം, കാരണം നിങ്ങൾ അവിടെ ഒരു ലൂപ്പ് പോയിന്റ് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, അത് ഈ വീഡിയോന്റെ ഉള്ളിലുണ്ട്, കാണിക്കാം. അതിനിടയിൽ ഈ പറയുന്ന വ്യക്തി ഉണ്ടല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ച ഒരു വ്യക്തി, വോയിസിന്റെ ഉടമ, ആ വോയിസിന്റെ ഉടമ അദ്ദേഹത്തിന്റെ വീട് ജപ്തിയിലാണ് എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിനെ സമീപിച്ച ഒരു വീഡിയോ അദ്ദേഹം പ്രദർശിപ്പിക്കുന്നുണ്ട്. അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ ഉണ്ട്, അതൊന്ന് കാണാം.
പോകാൻ പാടില്ല, ദയവ് ചെയ്തിട്ട് എന്നെ നിങ്ങൾ സഹായിച്ച പോലെ നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് മൂപ്പരെയും സഹായിക്കാം.
ഇൻഷാല്ലാ ഈ സിറ്റുവേഷനിലുള്ള ഒരുപാട് പേരുണ്ട്. നമുക്ക് മെയിനായിട്ട് പ്രശ്നം വരുന്നത് നമ്മുടെ നാട്ടിൽ തന്നെയാണ്.
ഓക്കെ
നമ്മുടെ നാട്ടിൽ തന്നെ അതിനെ മാന്യമായിട്ടുള്ള വിലയ്ക്ക് വിൽക്കാൻ അനുവദിക്കത്തില്ല. നമ്മൾ എത്രത്തോളം നമ്മൾ സാക്രിഫൈസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു പരിധി ഉണ്ടല്ലോ, അതിന്റെ അപ്പുറത്തോട്ടാണ് ആൾക്കാർ വരുന്നത്.
ഓക്കെ, നമുക്ക് നോക്കാം, ചെക്ക് ചെയ്യാം. വരാം, ഞങ്ങൾ വരാം. 2 ദിവസത്തിൽ ഞങ്ങൾ അങ്ങോട്ട് വരുന്നത്.
ഇൻഷാല്ലാ.
അത് ഈ പദ്ധതി കഴിഞ്ഞിട്ട് നമുക്ക് മുന്നോട്ട് നടപ്പിലാക്കാം. അപ്പൊ കണ്ടില്ലേ, ഷംനാദിനെ എനിക്ക് പരിചയം ഇങ്ങനെയാണ്. ഷംനാദിനെ പരിചയമില്ലാന്നോ പിന്നെ അത് എനിക്കറിയില്ലാന്നോ പറയേണ്ട ആവശ്യമില്ല. ഞാനൊരു കാര്യം ചെയ്യുമ്പോ ഇപ്പോ കാരണം ലോകത്ത് ഒരുപാട് ചതിയന്മാരുള്ള കാലമാണ്. ഞാനിപ്പോ ഏതൊരു കാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യാറുണ്ട്. അതെന്റെ നെറുക്കെടുപ്പിന്റെ വീഡിയോ നോക്കിയാൽ എല്ലാവർക്കും മനസ്സിലാവും. എന്റെ ഒരു ഫാമിലി എന്നുള്ള ഒരു കുട്ടി വരുമ്പോൾ വരെ ഞാൻ തടുത്തിട്ടുണ്ട്, ഇതാക്കണ്ട ആ ബോക്സിൽ കൈയിടണ്ട മോനെ എന്ന് പറഞ്ഞിട്ട്. കാരണം എന്താണെന്ന് പറഞ്ഞെങ്കിൽ ഇത് വെച്ച് ട്രോളാക്കുന്ന എനിക്കറിയാം. അപ്പൊ ഒരു ദീർഘദൃഷ്ടി എനിക്കുണ്ട് എന്റെ ലൈഫിൽ ഇപ്പോ. കാരണം പക്വതയെല്ലാം വന്നിട്ടുണ്ട്, ചെറുപ്പമൊന്നല്ല.
ഓക്കെ, ആ ഒരു വ്യക്തി ഉണ്ടല്ലോ, ആ വ്യക്തി അദ്ദേഹത്തിനെ ഇങ്ങോട്ട് വന്ന് സമീപിച്ചതും എന്റെ വീട് ഇങ്ങനെ പ്രശ്നത്തിൽ അതൊന്ന് എങ്ങനെയെങ്കിലും വിറ്റ് തരണം എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ അടുത്ത് വന്നത്രേ. ഈ സമയത്ത് ഇദ്ദേഹം പലയിടങ്ങളിലും ഈ ഒരു വീഡിയോയും കാര്യങ്ങളും ഒന്ന് പ്രചരിപ്പിച്ചിട്ട് അയാളുടെ പരിപാടി ഒന്ന് നടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് സഹായിച്ചു എന്നാ പറയുന്നത്. ഓക്കെ, ആ ഒരു സമയത്ത് കൊല്ലത്തുള്ള ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് ഈ വ്യക്തി ഒരുപാട് കുതിര പന്തയവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കുടുംബം മുടിച്ച ഒരാളാണ്, അങ്ങനെ ഒരുപാട് ആളുകൾ പറ്റിച്ചിട്ടുണ്ട്, അതുകൊണ്ടൊക്കെ തന്നെ അയാളെ സപ്പോർട്ട് ചെയ്യണ്ട എന്ന് പറഞ്ഞപ്പോ ഇദ്ദേഹം അതിൽ നിന്ന് പിന്മാറി. ആ ഒരു ദിവസം ഇപ്പൊ ലാസ്റ്റ് നിങ്ങളിപ്പോ കണ്ട വീഡിയോ, ആ വീഡിയോ ചെയ്ത ദിവസമാണ് ഇദ്ദേഹം നേരിട്ട് കാണുന്നത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. പക്ഷെ ആ ഒരു വ്യക്തി ഉന്നയിച്ചൊരു കാര്യമുണ്ട്, എന്നെ ഒരു റൂമിൽ അടച്ചിട്ടിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ അളിയനും ചേർന്നുകൊണ്ട് ഫണ്ട് 3 ലക്ഷം രൂപ വാങ്ങി, എനിക്കതിന് പരിഭവം ഇല്ല എന്നുള്ളത്. കൊള്ളാം, പരിഭവം ഇല്ലാത്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിയമവിരുദ്ധമായിട്ടുള്ള കാര്യമാണ് ചെയ്യുന്നതെന്ന് ആൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, അതുകൊണ്ടാവും.
അങ്ങനെ അയാൾ തിരിച്ചുപോയി. തിരിച്ചു പോയിട്ടാകുമ്പോൾ ഞാൻ എന്ത് പണിയെടുത്ത് പറഞ്ഞാൽ ഈ വീഡിയോ എടുത്ത് ഗ്രൂപ്പിലേക്ക് ഇട്ടു. ടൈം വീഡിയോ ആണിട്ട്. കാരണം എന്താ പറഞ്ഞാല് പിന്നെ ആ ഒരു ഷെയർ ആക്കിയിട്ട് കൊളാക്കണ്ട, ചിലപ്പോൾ ഞങ്ങൾക്ക് ആ പദ്ധതി നടത്താൻ പറ്റാത്ത പോയാലോ എന്ന് പറഞ്ഞിട്ട് വൺ ടൈം വീഡിയോ ഞാൻ എല്ലാ ഗ്രൂപ്പിലേക്കും വിട്ടു. പിന്നെ ഞങ്ങൾ ഒരു 2-3-4 ദിവസം കഴിയുമ്പോൾ ഇയാൾ എന്താക്കി എന്ന് പറഞ്ഞാൽ ഓൺലൈനിൽ കൂടി പിന്നെ അയാൾ കൂപ്പൺ വാങ്ങിയിട്ടുണ്ടായിട്ടില്ല. പിന്നെ 70 ടിക്കറ്റ് എല്ലാം എനിക്ക് ചെലവാക്കി തന്നെ, അല്ല അയാൾ എടുത്തിനെന്ന് പറഞ്ഞു, 70 ഒന്നും എടുത്തിട്ടില്ല, 3-4 ടിക്കറ്റ് അയാൾ എടുത്ത് 4 ഗ്രൂപ്പിലേക്ക് ഇയാൾ കയറി. ഞങ്ങൾ ടിക്കറ്റ് എടുക്കും, അപ്പോൾ ഓരോരാളെന്താക്കൂ പിന്നെ ഗ്രൂപ്പിലേക്ക് കയറ്റും. അങ്ങനെ ഗ്രൂപ്പിൽ നിന്ന് എല്ലാവരും നമ്പറും ഇയാൾ സംഘടിപ്പിച്ചിട്ട് ഇയാൾ എന്താക്കി, 4 ദിവസം കഴിഞ്ഞിട്ട് ഇയാൾ നെറുക്കെടുപ്പ് തുടങ്ങി അവിടെ എന്നെ കൂട്ടാതെ,
ഓക്കെ, ഇദ്ദേഹത്തിനെ കൂട്ടാതെ പിന്നീട് വിൽപ്പന നടത്തി എന്നാണ് കാര്യം പറയുന്നത്. അതായത് ആ ശബ്ദത്തിന്റെ ഉടമയായിട്ടുള്ള ആള് വെടുപ്പല്ല എന്നുള്ളത്. ഓ, ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കൊണ്ട് ഒരു ഗുണം ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ വോയിസിലുള്ള ആളും ഈ ഒരാളും തമ്മിൽ വലിയ അന്തരമൊന്നുമില്ല, എല്ലാവരും ഇത് വിറ്റ് പൈസ ഉണ്ടാക്കുക പറ്റിക്കാൻ വേണ്ടിയിട്ട് നിന്നവരാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ ഒരു വീഡിയോ നിങ്ങൾ എക്സ്പ്ലനേഷൻ ചെയ്തത് കൊണ്ടാണ്. പക്ഷെ പൂർണ്ണതയിലേക്കുള്ള ഒരു എക്സ്പ്ലനേഷൻ ഒന്നുമില്ല താങ്കൾ തന്നിട്ടുള്ളത്.
എന്നെ അറിയിക്കാതെ. ആ വീഡിയോ എനിക്ക് ആ നാട്ടുകാരനെ അയച്ചിരുന്നില്ല. ആ ഷംനാഥ് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ സന്തോഷം, അവന് എന്ത് പിന്നെ രീതിയിൽ മുമ്പ് ജീവിച്ചില്ലെങ്കിലും ഇപ്പൊ അവൻ കഷ്ടത്തിലുള്ളത്, എന്താക്കട്ടെ അവൻ രക്ഷപ്പെടട്ടെ, കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ മറുപടി പറഞ്ഞ് ഞാനും ഉണ്ടായിരുന്നു. പിന്നെ എന്നെ ഷംനാഥ് വിളിക്കില്ല. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ എല്ലാ ഗ്രൂപ്പിലും എന്റെ പോസ്റ്റ് ഒന്ന് പോസ്റ്റ് ചെയ്യണം കരീംക്ക, എന്നെ ഹെൽപ്പ് ചെയ്യണം. ഞാൻ പറഞ്ഞു അത് ചെയ്യില്ല ഞാൻ, അത് നിങ്ങളതല്ല, ആരെ വീഡിയോസും ഞാൻ പോസ്റ്റ് ചെയ്യില്ല ഈ നെറുക്കെടുപ്പിന്റെ. കാരണം നാളെ നിങ്ങൾ എന്തെങ്കിലും ഉടായ്പ നടത്തിയാൽ ഞാൻ തൂങ്ങേണ്ടി വരും. അതുകൊണ്ട് അതിനൊന്നും എന്നോട് ഹെൽപ്പ് ചെയ്യാൻ പറയണ്ട, ഞാൻ നിങ്ങളെ ടിക്കറ്റ് എടുത്തിട്ട് നിങ്ങളെ ഞാൻ സഹായിക്കാം. പിന്നെ പേഴ്സണൽ ആൾക്കാരോട് ഞാൻ വിളിച്ചിട്ട് പറയാം എന്താക്കിയോ നിങ്ങൾ ഹെൽപ്പ് ചെയ്തു അയാളെ ഞാൻ പറയാം, പക്ഷേ ഉത്തരവാദിത്തം നിങ്ങൾ, ഞാൻ ഉത്തരവാദിയല്ല. അങ്ങനെ ഒരുപാട് ആൾക്കാരോട് പറഞ്ഞിട്ട് എടുപ്പിച്ചിട്ടുണ്ട് അതിന്റെ ടിക്കറ്റ്.
ഓക്കെ ഓക്കെ ഓക്കെ, കൊള്ളാം. അപ്പൊ ഷംനാദ് വെടിപ്പല്ല, ഇദ്ദേഹവും വെടുപ്പല്ല. ചെയ്ത തെറ്റുകൾ എന്തായാലും തുറന്നു പറയാൻ കാണിക്കുന്ന മനസ്സൊക്കെ വലിയൊരു മനസ്സൊക്കെ തന്നെയാണ്.
ഇനി ഇത്തരം ചതികളിൽ ആളുകൾ വീഴാതിരിക്കുക എന്നുള്ള ഒരു കാര്യമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. ഇതൊക്കെ വിഡ്ഢിത്തരങ്ങളാണ്. ഇത്തരം രീതിയിൽ പൈസ കൊണ്ട് ഇടുമ്പോൾ നിങ്ങൾക്ക് എത്ര നഷ്ടമാണെന്നറിയോ? 250 രൂപയ്ക്ക് 350 രൂപക്കൊക്കെ നിങ്ങൾ വാങ്ങുന്ന ആ ചായപ്പൊടി ആണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള പ്രോഡക്റ്റുകളാണെങ്കിലും, ഇദ്ദേഹത്തിന്റെ മോശമാണെന്നൊന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ വാങ്ങുമ്പോൾ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു നറുക്കെടുപ്പിന്റെ ഒരു കാര്യം വെച്ചുകൊണ്ടാവും നിങ്ങളത് വാങ്ങുന്നുണ്ടാവുക. നിങ്ങൾക്ക് നല്ലത് കിട്ടാം, ചീത്തത് കിട്ടാം, നഷ്ടമുള്ളത് കിട്ടാം. അതായത് ചില സാധനങ്ങൾ ക്വാണ്ടിറ്റിയുടെ കാര്യമാണെങ്കിലും ക്വാളിറ്റിയുടെ കാര്യത്തിൽ നഷ്ടം വരാനുള്ള സാധ്യതകളുണ്ട്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം, നല്ലതാണ്. ഇപ്പൊ പണ്ടാണ് AVT ചായപ്പൊടിയിലൊക്കെ ഞാൻ ഈ സംഭവങ്ങൾ കണ്ടിട്ടുണ്ട്, 10 രൂപ 20 രൂപ എന്നുള്ള സാധനം. പക്ഷെ ബോച്ചേട്ടിയാണ് വലിയ രീതിയിലുള്ള പ്രൈസും കാര്യങ്ങളും കൊടുക്കുന്നത്. അതിൽ പോലും പ്രശ്നങ്ങൾ പല ആളുകളും പറയുന്നുണ്ട്.
എവിടെ വേണമെങ്കിലും പോവാം. എന്നിട്ട് Kareem പിന്നെ തെറ്റ് ചെയ്തതാണെങ്കിൽ Kareem കുടുങ്ങണം. സമൂഹത്തിന്റെ മുമ്പിൽ ഞാൻ ഇനിയും ഞാൻ എന്താവാൻ പാടില്ല, ഒരു മറ്റവനായിട്ട് ജീവിക്കാൻ പാടില്ല. ഞാൻ സമൂഹത്തിന് മുമ്പിൽ വന്നിട്ട് സമൂഹത്തിന്റെ മുമ്പിൽ നല്ല ആളായിട്ട് ഞാൻ ഉള്ളിൽ കൂടി ഇങ്ങനെ ഒരു പാവപ്പെട്ടവർ തന്നെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നീ പുറത്തു കൊണ്ടുവരണം ഷംനാഥെ.
അതെ, ധൈര്യമായിട്ട് പുറത്തേക്ക് പോരെ. കാരണം എന്റെ കയ്യിൽ അതിന്റെ തെളിവും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ നിനക്ക് വരാലോ. അടുത്ത വീഡിയോ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ പിന്നെ ഒന്നും അറിയാത്തവനൊന്നുമല്ല, നല്ല രീതിയിൽ നിയമത്തിനെ പറ്റിയിട്ട് എല്ലാത്തിനെ പറ്റിയിട്ട് നല്ല വിവരമുള്ളവനാണ്. 10 ലക്ഷം അവനിക്ക് ബാങ്കിൽ കെട്ടാനില്ലാതെ എന്റെ അടുത്ത് വന്നിട്ട് ഒരു പരിചയമില്ലാത്തവന്റെ ബാങ്കിൽ വന്നിട്ട് ഞാൻ 10 ലക്ഷം കെട്ടാൻ ഒത്തുന്നെങ്കിൽ എന്റെ മനസ്സ് എങ്ങനെ ഉണ്ടാവുന്നു ബാക്കിയുള്ള ആൾ എന്താക്കിയാൽ മതി, കണക്കിലെടുത്താൽ മതി.
ഒരു പരിചയമില്ലാത്ത ഒരാൾക്ക് 10 ലക്ഷം രൂപ കൊടുക്കാന്ന് പറഞ്ഞു എന്നാ നിങ്ങൾ വലിയ മനുഷ്യരുള്ള ആളാണല്ലോ. ഇത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോഴാണ് ഞങ്ങൾക്ക് സംശയത്തിന്റെ ദൃഷ്ടിയിൽ നിങ്ങളെ നോക്കേണ്ടി വരുന്നത് കേട്ടോ ചേട്ടാ.
മനസ്സിലായില്ലേ? 10 ലക്ഷം ഞാൻ അവന് കൊടുക്കാന്ന് പറഞ്ഞതാണ്. പക്ഷെ അവന്റെ വീഡിയോ ചെയ്യാൻ പറ്റൂല എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് അവൻ എന്റെ ശത്രുവായി. അതിനാണ് ആ വോയിസിൽ അവൻ പറയുന്നത് കരീമും കൂട്ടുകാരും എന്നെ എന്താക്കി റൂമിലിട്ടു. പക്ഷെ ഇവൻ കൊടകിൽ എവിടെയോ താമസിച്ചില്ല, അവൻ നാട്ടിൽ നിൽക്കാൻ കഴിയാത്തിക്കുമ്പോ കൊടകിൽ എവിടെയോ റൂമെടുത്ത് താമസിച്ചിട്ട് അവൻ ക്യാഷ് കളക്ഷൻ ആക്കിയിട്ട് കൂപ്പൺ കൊടുക്കുന്നുള്ള ഒരു ന്യൂസ് ഞാൻ കേട്ടിട്ടുണ്ട്. നാപ്പൊക്കെ പറയുന്ന സ്ഥലത്ത് ഒരാൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അവനിവിടെ എവിടെയോ താമസിച്ചിട്ട് കൂപ്പൺ കൊടുത്ത് ഞാൻ പറയും എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ പാവല്ലേ.
വീണ്ടും വിശാല മനസ്കത കാണിച്ചുകൊണ്ടിരിക്കാനുള്ള ചേട്ടാ ഈ ചേട്ടാ. അതായത് അവിടെ വന്നിട്ടുണ്ടായിരുന്നു രണ്ടാമത്, ഞാൻ കണ്ടിട്ടില്ല, അവിടെ എന്തൊക്കെയോ ചെയ്തിരുന്നു എന്നാ പറയുന്നത്. പക്ഷെ ആ ഒരു വ്യക്തി, ഷംനാഥ് എന്ന് പറയുന്ന വ്യക്തി പറയുന്നത് നിങ്ങളുടെ അളിയനും നിങ്ങളൊക്കെ ചേർന്നുകൊണ്ടാണ് മർദ്ദിച്ചത് എന്നുള്ളത്. കൊള്ളാം ചേട്ടാ. അയാൾ തെളിവ് എന്തെങ്കിലും കയ്യിൽ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനുള്ള മറുപടിയായിട്ട് വീണ്ടും താങ്കൾ വരേണ്ടി വരും കേട്ടോ.
അപ്പൊ ഞാൻ ചെയ്ത ഒറ്റ നറുക്കെടുപ്പ് എന്റെ ജീവിതത്തിൽ അതെന്റെ വീട്, അത് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ ആള് മലപ്പുറത്ത് ഇന്നുകൊണ്ട് വന്നിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും അയാളെ നമ്പർ തരാം, അഡ്രസ്സ് തരാം, അന്വേഷിക്കുക. സെക്കൻഡ് പ്രൈസ് കൊടുത്ത ഒരു ഹിന്ദു സുഹൃത്താണ് ശൈലേഷ് എന്ന് പറയുന്നത്. അവര് എന്റെ വീട്ടിൽ വന്നിട്ടുണ്ട്, വീഡിയോ ആക്കിയിട്ടുണ്ട്. അവരും നാടുണ്ട്, വീടുണ്ട്, എല്ലാവരും ജീവിച്ചിരിപ്പുണ്ട്. ഈ ഷംനാഥും ജീവിച്ചിരിപ്പുണ്ട്. എന്റെ വീട്ടിൽ നിന്ന് കഴിച്ച ഭക്ഷണത്തിനോട് നിനക്ക് നന്ദി ഉണ്ടെങ്കിൽ ഷംനാഥെ, അത് നിനക്ക് ഹലാലാവണമെങ്കിൽ, നമ്മളെ മുസ്ലിങ്ങളെ ഇതിൽ പറയുന്നില്ല ഹലാലി ആറാമെന്നുള്ള, അത് നീ മുസ്ലിം ആയതുകൊണ്ട് പറയുന്നതാണ്. നിനക്ക് ഹലാലാവണമെങ്കിൽ നീ ഇതിന്റെ സത്യാവസ്ഥ നീ സമൂഹത്തിനെ അറിയിക്കണം.
അപ്പൊ ഹലാലിനെ കുറിച്ചും ഹറാമിനെ കുറിച്ചിട്ടൊക്കെ നല്ല വ്യക്തമായിട്ട് ധാരണ ഉണ്ടല്ലോ അല്ലേ ചേട്ടാ? എന്നിട്ടും കാക്കോ നിങ്ങൾ ചെയ്യുന്നത് ഹലാലാണോ ഹറാമാണോ എന്ന് സ്വയം ഒന്ന് വിലയിരുത്തണ്ടേ? എന്നിട്ട് പറയണ്ടേ നിങ്ങൾ ചെയ്തത് ഹറാമാണ്.
ഇവിടെ ഭാഗ്യ പരീക്ഷണം നിങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട് എന്നുള്ളതാ. ഇനി നിയമത്തിന്റെ വശം നോക്കുകയാണെന്നുണ്ടെങ്കിലും അതും ഹറാമാണ്. നിയമപരമായി നോക്കുകയാണെന്നുണ്ടെങ്കിലേ ഇത് ചൂതാട്ടമാണ്. അത് ഗവൺമെന്റിന് ചെയ്യാൻ, നമ്മളെ ഗവൺമെന്റിന് നമ്മളെ പറ്റിക്കുക, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ സർക്കാരിനല്ലാതെ മറ്റൊരാൾക്കും ഇത്തരം ലോട്ടറി പരിപാടി ചെയ്യാൻ പാടില്ല കേട്ടോ. അതും കൂടി മനസ്സിലാക്കണം കേട്ടോ.
എന്റെ കൂപ്പൺ എടുത്ത ആൾക്കാർ വിഷമിക്കൊന്നും വേണ്ട. നിങ്ങളെ ക്യാഷ് ഞാൻ എനിക്ക് നറുക്കെടുപ്പ് നടത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങളെ ക്യാഷ് ഞാൻ അതാക്കൂ, നിങ്ങളെ ഏൽപ്പിക്കൂ. എന്റെ ബാങ്കിലേക്കാ ക്യാഷ് വരുന്നുള്ളത്. ഞാൻ കയ്യിൽ കൂപ്പൺ തന്നിട്ട് പൈസ വാങ്ങുന്നുള്ളതല്ല. നല്ലൊരു കോഫി പൗഡർ ഒരു കിറ്റെടുത്ത് കോഫി പൗഡറിന്റെ ബ്രാൻഡ് തുടങ്ങിയിട്ട് അതിന് GST ഉണ്ടാക്കിയിട്ട് അതിന് ലൈസൻസ് എടുത്തിട്ട് അതിന് സമ്മാന കൂപ്പണായിട്ടാണ് ഞാൻ കൊടുക്കുന്നുള്ളത്. അതിന് ഒരു നിയമവ്യവസ്ഥയും ഞാൻ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
Wow, what beautiful loop point. ഈ ലൂപ്പ് പോയിന്റ് നിങ്ങൾ ഇട്ട് കൊടുത്ത എന്തായാലും നന്നായി. കാരണം നാളെ ഇപ്പൊ ഈ ചെയ്യുന്ന പാണ്ടിക്കാട് കുഞ്ഞനൊക്കെ ചെയ്യുന്നുണ്ട് പരിപാടി, കുറെ ആളുകൾ ചെയ്യുന്നുണ്ട്. ഇന്ന സാധനം വാങ്ങുമ്പോൾ ഒരു കൂപ്പൺ കിട്ടും എന്നുള്ളത് അത് പ്രശ്നമുള്ള ഒരു കാര്യമല്ല. ഇത്തരം കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യാൻ നല്ലതാണ് എന്നുള്ളൊരു കൺസ്യൂമർ നിയമമുണ്ട്. അപ്പൊ പിന്നെ പ്രശ്നമില്ല, അത് വെച്ചിട്ടാ കളി. എന്നാലും പുതിയ ബിസിനസ് കൊള്ളാം ചേട്ടാ, കൊള്ളാം. ഒന്ന്, നിങ്ങൾ വീട് ലോട്ടറി പോലെ വിൽപ്പന നടത്തുന്നു. അതുകൂടാതെ രണ്ടാമത് ഇപ്പോ പുതിയ ഐഡിയ, ആ ബോച്ചെ കേസിൽ കുടുങ്ങിയത് ഇങ്ങനെ, ആ ബോച്ചെ എങ്ങനെ ഊരിയത്, ഓ ബോച്ചെ ഊരിയത് അങ്ങനെ, ആ ആ എന്നാ അത് തന്നെ പണി. ഇനിയിപ്പോ നാളെ നമ്മൾ കാണാൻ പോകുന്ന ഒരു കാര്യം ഇതായിരിക്കും, എന്തെങ്കിലും ഒരു ചെറിയ പ്രോഡക്റ്റ് വിൽപ്പന നടത്തും, അതിന്റെ കൂടെ ഒരു കൂപ്പൺ വെക്കും. നിയമത്തിന്റെ കാര്യത്തിൽ സേഫ് ആയല്ലോ, അതിൽ വീഴാൻ കുറെ പൊട്ടന്മാരും.
പിന്നെ ഞാനത് കളവ് പറഞ്ഞാലും പിന്നെ അവനൊരു കംപ്ലൈന്റോ കാര്യമോ ചെയ്താൽ ഞാൻ കുടുങ്ങുകയും ചെയ്യും. അതെനിക്കറിയാം, എനിക്കറിയാം ഇപ്പോഴത്തെ നിയമത്തിനെ പറ്റി പാങ്ങലറിയാം, എനിക്ക് എല്ലാം കണ്ടുപിടിക്കാൻ പറ്റും. ഞാൻ കോൾ ചെയ്തും കോൾ റെക്കോർഡ് എല്ലാം ഉണ്ടാവല്ലോ.
ഓഹോ, അപ്പൊ എല്ലാ ലിസ്റ്റും അവന്റെ കയ്യിൽ ഉണ്ട് എന്ന് നിങ്ങൾക്ക് അറിയാല്ലേ. കൊള്ളാം ചേട്ടാ, കൊള്ളാം. അപ്പൊ മിക്കവാറും അടുത്തത് ഷംനാദ് വരും പുതിയ സാധനമായിട്ട്. അതിൽ ഇദ്ദേഹം പറഞ്ഞ വോയിസ് ഉണ്ടാവും, ചിലപ്പോ ആ റൂമിൽ നിന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ അതുണ്ടാവും, ബാങ്ക് ട്രാൻസാക്ഷൻ ഉണ്ടാവും. ഇപ്പൊ എത്ര 7 കോടി, 2 കോടിയുടെ ഇതിന് 7 കോടി വരുമാനം ഉണ്ടാക്കിയതിന്റെ ലിസ്റ്റ് ചിലപ്പോ അദ്ദേഹം നാളെ കാണിച്ചെന്ന് വരും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ ചൊറിയുന്നതുകൊണ്ട് ഒരു ഗുണമുണ്ട്. ഈ ആട്ടുംതോലിട്ട ചെന്നായ്ക്കൾ ആളുകൾക്ക് പെട്ടെന്ന് കണ്ടെത്താൻ കഴിയുന്നുള്ളതാ. Very good. ഇനിയെങ്കിലും പൊന്നു മക്കളെ, ഇതാ ഈ മൊബൈൽ ഫോണിന്റെ കേസ് വാങ്ങുമ്പോൾ അതിന്റെ കൂടെ ഒരു നറുക്കെടുപ്പിന്റെ ഒരു കൂപ്പൺ കിട്ടും. ആ കൂപ്പൺ വഴി ഞങ്ങൾ കൊടുക്കാൻ പോകുന്നത് 1 കോടി രൂപയുടെ വീടാണ്. അത് കേൾക്കുമ്പോ ഈ ഒരു മൊബൈൽ ഫോണിന്റെ കേസ് ഉണ്ടല്ലോ, അത് 5ഉം 10 അല്ല 100ഉം 10,000 വാങ്ങാൻ ആളുകൾ ഉണ്ടാവും. ഇത് തന്നെയാണ് പറ്റിക്കൽ. പുതിയ പറ്റിക്കലിന്റെ ഒരു പുതിയ രീതികളാണ്. എല്ലാവരും അതിൽ പോയിട്ട് വീണോളി കേട്ടോ, എല്ലാവരും പോയിട്ട് വീണോളി. ഹറാമാണോ ഹലാലാണോ എന്നൊക്കെ നിങ്ങളൊന്ന് പരിശോധിക്കണം കേട്ടോ. അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.